ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ എൻ ഡി എ സഖ്യം. ബി ജെ പിയുടെയും എൻ ഡി എയിലെ ഇതര ഘടക കക്ഷികളുടെയും സ്ഥാനാർത്ഥികൾ ഇത്തവണ അടിമാലി പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും മത്സര രംഗത്തുണ്ടാകുമെന്ന് ബി ജെ പി നേതൃത്വം പറഞ്ഞു. പഞ്ചായത്തിൽ മാത്രമല്ല, അടിമാലി മേഖലയിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും എൻ ഡി എ സ്ഥാനാർത്ഥികളെ നിർണയിക്കാനുള്ള ചർച്ചകൾക്ക് നേതൃത്വം മുൻപോട്ട് പോവുകയാണ്.
ബി ജെ പിക്കോ എൻ ഡി എക്കോ പ്രാതിനിധ്യമില്ലാത്ത പഞ്ചായത്തുകളിലൊന്നാണ് അടിമാലി പഞ്ചായത്ത്. എന്നാൽ തോട്ടം, ആദിവാസി, കാർഷിക മേഖലകൾ ഉൾപ്പെടുന്ന അടിമാലി പഞ്ചായത്തിൽ ഇത്തവണ മത്സരം കടുപ്പിച്ച് രംഗത്തിറങ്ങാനാണ് എൻ ഡി എ നേതൃത്വത്തിന്റെയും ബി ജെ പിയുടെയും തീരുമാനം. ഭരണം പിടിക്കാനായില്ലെങ്കിലും പഞ്ചായത്തിൽ എൻ ഡി എയുടെ പ്രാതിനിധ്യമുണ്ടാക്കുക എന്നതാണ് പ്രാദേശിക നേതൃത്വം ലക്ഷ്യമിടുന്നത്. പഞ്ചായത്തിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുക എന്നതും ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തവണ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ എൻ ഡി എ സഖ്യം തീരുമാനിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൽ മാത്രമല്ല, അടിമാലി മേഖലയിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടാകുമെന്ന് ബി ജെ പി അടിമാലി മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജീവ് ഏലിയാസ് പ്ലാമുട്ടിൽ പറഞ്ഞു.
ഈ അഴിമതിയും കെടുകാര്യസ്ഥതയും നിർത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ഭരണം ലക്ഷ്യം വെച്ചുകൊണ്ട്, ഇരു മുന്നണികൾക്കും വെല്ലുവിളിച്ചുകൊണ്ട് അതിശക്തമായിട്ട് B J P N D A സഖ്യം ഈ പ്രാവശ്യം വളരെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പേ തന്നെ N D A B J P പ്രവർത്തകർ പ്രചാരണ പ്രവർത്തനങ്ങളുമായി സജീവമായിരുന്നു. അടിക്കടി ഉണ്ടായ കൂറുമാറ്റവും കാലുമാറ്റവും ഭരണമാറ്റവും അടക്കമുള്ള കാര്യങ്ങളും ചർച്ചയാക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കളം നിറയാമെന്ന് N D A B J P നേതൃത്വങ്ങൾ കണക്കുകൂട്ടുന്നു. പഞ്ചായത്ത് വാർഡുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുവാനുള്ള അവസാനവട്ട ചർച്ചകളും കണക്കുകൂട്ടലുകളുമായി B J P N D A നേതൃത്വങ്ങൾ മുമ്പോട്ട് പോകുകയാണ്. Kerala Vision News, Idukki.